അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. അപ്പം ഈ മോഡൽ നെക്ക് ആർക്കും തുടക്കക്കാർക്ക് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ശകലം ഒന്ന് മെനക്കെടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ പാവാടയുടെ ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ, അതൊന്ന് കാണാത്തവരൊന്ന് കാണണേ. Thread and Needle അടിച്ചു കൊടുത്താൽ കാണാം. അപ്പം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ലൈനിങ്, പഫ് സ്ലീവ് എല്ലാം ഉള്ള ബാക്ക് ഓപ്പൺ ആണ്. അതൊക്കെ ലൈനിങ്ങിൻ്റെ തുണിയാണ് എടുത്തിടുന്നത്. വേണ്ട, ഇത് ബ്ലൗസിൻ്റെ തുണിയാണ്. അടിഭാഗം പിന്നെ ബോട്ടത്തിൽ ബോർഡറാണ്, നല്ല വീതിക്കുള്ള ബോർഡറാണ്. അപ്പോൾ അതിൻ്റെ വണ്ണം ഇറക്കമൊക്കെ നമുക്കൊന്ന് എടുക്കാം. വണ്ണം 30 ഇഞ്ചാണ് ചുറ്റ് വേണ്ടുന്നത്. 30-ൻ്റെ 1/4 പ്ലസ് 1 ഇഞ്ച്. പിന്നെ ഇറക്കമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇറക്കം 18 ഇഞ്ചാണ് വേണ്ടുന്നത്. 18 പ്ലസ് 1.5 ഇഞ്ച് അധികം എടുക്കണം. മുകളിൽ 0.5 ഇഞ്ച്, അടിയിൽ 1 ഇഞ്ച്. അപ്പം മടക്കി തയ്ക്കാൻ 18 ഇഞ്ചാണ് ഒരു 8-9 വയസ്സുള്ള ആളിൻ്റെ അളവാണ്. അപ്പം ഞാൻ ഈ ഇറക്കവും വണ്ണവും ഒക്കെ എടുക്കുവാണ്. വണ്ണം രണ്ടായിട്ടാണ് ഈ മടക്കി ഇട്ടതിന് ശേഷമാണ് തുണി എടുക്കുന്നത്. രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുവാണ് തുണി. ലൈനിങ്ങിൻ്റെ തുണിയാണിത്. അവിടെ ഞാൻ സ്കെയിൽ വെച്ച് വരച്ചിട്ടുണ്ട്. അതിന് ശേഷം മുകളിലും ഒന്ന് ഞാൻ വരയ്ക്കുവാണ്. അവിടെ ഒരു കോണിപ്പുണ്ട്, ഒരു ചരിവുണ്ട്. അതുകൊണ്ട് ആ മുകൾ ഭാഗം ഒന്ന് നേരെ ഒന്ന് വരച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ഇറക്കം നോക്കാം, കുറവുണ്ടോ ഇല്ലയോ എന്ന്. വണ്ണം മടക്കി ഇട്ടതിന് ശേഷമാണ് വണ്ണം എടുത്തേക്കുന്നത്. ഇനി ഒന്നും കൂടെ മടക്കും, കാരണം 7.5 ഇഞ്ച് വണ്ണം മതി. വണ്ണമില്ലാത്ത ആളാണ്. അപ്പോൾ 7.5 ഇഞ്ച് വണ്ണം മതി. അതിൻ്റെ കൂടെ 1-ഓ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് 1 ഇഞ്ചും കൂടെ അധികം ഇട്ടാൽ മതി. തയ്യൽ തുമ്പ് 8.5 ഇഞ്ച് മതി. ഈ തുണിയെ, ലൈനിങ്ങിൻ്റെ തുണിയെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ അങ്ങ് മടക്കുക. കണ്ട കണ്ട ഇതേമാതിരി ഒന്നും കൂടെ അങ്ങ് മടക്കണം. മടക്കിയിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്യണം. പക്ഷേ നിങ്ങളൊന്ന് ക്ഷമിക്കണം, ഒന്നും പിന്നെ കമൻറ്റിൽ ഇടരുത്. കാരണം ഞാൻ വീഡിയോ എടുത്ത വഴിക്ക് അതിനകത്ത് എനിക്ക് പിന്നെ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ, ഷോൾഡറും കൈക്കുഴി എടുത്ത വീഡിയോ ഇതിനകത്ത് ക്യാമറയ്ക്കകത്ത് വന്നില്ല. കണ്ട, ഞാൻ എടുത്തോണ്ടിരുന്ന്, പക്ഷേ കിട്ടിയെന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യാൻ നോക്കുക, എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പം കണ്ടില്ല. അപ്പം 5.5 ഇഞ്ച് ഷോൾഡറും 5.5 ഇഞ്ച് കൈക്കുഴിയാണ് വരച്ചേക്കുന്നത്, വരച്ച് വെട്ടിയത്. അതിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ ഇനി ഒന്നും പറയല്ലേ, നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് വരരുത്. ഏതാണ്ട് കൈക്കുഴി എടുക്കണം. കൈക്കുഴി എടുത്തതിന് ശേഷം 5.5 ഇഞ്ച് ഷോൾഡർ, 5.5 ഇഞ്ച് കൈക്കുഴി, അത്രേ ഉള്ളു. കൈക്കുഴി നമുക്ക് വേണ്ടുന്നത് 8 ഇഞ്ചാണ്. കൊച്ചു കുട്ടികളല്ലേ, അപ്പോൾ ഒരു 8 വയസ്സിൻ്റെ ആളിൻ്റെ 8 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ഇടാം ഇതിന്. അപ്പോൾ 14 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. 8 ഇഞ്ച് എടുത്തുവാണെങ്കിൽ 14 അല്ല 12, 4 ഇഞ്ച് അധികം എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് അധികം നമ്മൾ 8-ൻ്റെ കൂടെ 8 ഇഞ്ച് കൈക്കുഴി വേണം, പക്ഷേ അതിൻ്റെ കൂടെ 4 ഇഞ്ച് അധികം ലൂസ് ഇട്ട് കൊടുക്കണം, പഫ് തയ്ക്കാനാണ്. അപ്പം കൈ ഇറക്കം 7 7 14, രണ്ട് കൈക്ക്, ഒരു കൈക്ക് 7, ഒരു കൈക്ക് അങ്ങനെ 14 ഇഞ്ച് ഇറക്കം എടുത്തതിന് ശേഷം ഞാൻ അത് കട്ട് ചെയ്യുക.
ഇനി ഇതിനെ രണ്ടായിട്ട് മടക്കണം. മടക്കിയതിന് ശേഷം ദാ 8 ഇഞ്ച് അടയാളം ചെയ്യും നമുക്ക്. അതിൻ്റെ ബാക്കിയുള്ളത് ദാ ബാലൻസ് 4 ഇഞ്ച്. മടക്കിയിട്ടതിന് ശേഷമാണ് 8 ഇഞ്ച് കണ്ടോ. ഇനി ഇതിൻ്റെ അവിടെ ഒരു 4 ഇഞ്ച് അടയാളം ചെയ്യാം. അടിഭാഗത്തുനിന്ന് മുകളിലോട്ട് 1/2 ഇഞ്ച് ഒരു ഷേപ്പ്, ഒരു കർവ് കൊടുക്കാം. പഫ് പൊങ്ങി നിൽക്കാനൊക്കെ നല്ലൊരു കർവ് കണ്ടോ. ഇനി എന്നിട്ട് ആ പിന്നെ മടക്ക് ഭാഗത്തുനിന്ന് താഴോട്ടൊന്ന് ചരിച്ചൊന്ന് വെട്ടിക്കൊടുക്കും. ഇതേമാതിരി ഇങ്ങോട്ട് പഫിന് വലിയ ഇതൊന്നും വേണ്ട, 2-3 ഇതായിട്ട് നമുക്ക് പഫ് സ്ലീവ് തയ്ക്കാം. ഇനി ഞാൻ ഓരോരോ പഫ് സ്ലീവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതേമാതിരി കൊടുത്താൽ കുടം മാതിരി പൊങ്ങി നിൽക്കും ഇത് പഫ്. ഇതേമാതിരി താഴ്ഭാഗവും ബോട്ട ഭാഗവും ഒന്ന് കട്ട് ചെയ്തിടണം. കൈ ഇറക്കം 7 ഇഞ്ച് എടുത്തെന്ന് പറഞ്ഞ് പേടിക്കണ്ട, 7 ഇഞ്ചൊന്നും വരത്തില്ല, ഒരു 3 ഇഞ്ച് 4 ഇഞ്ചേ വരത്തുള്ളൂ. ഇനി പടി വരും, ഇതിൻ്റെ ബാൻഡ് തയ്ക്കാൻ വരും. അതാണ്ട 8 ഇഞ്ച് എടുത്തതിന് ശേഷം പിന്നെ ഞാൻ 1 ഇഞ്ച് 1.5 ഇഞ്ച് കുറയ്ക്കുക. കാരണം ഞുറു വരുമ്പം നമുക്ക് അവിടെ കുറച്ചും കൂടെ ഒരു 1.5 ഇഞ്ചും കൂടെ അധികം കിട്ടും. 1.5 അല്ല, ഒരു 2 ഇഞ്ചോളം അധികം പ്ലീറ്റ് വെക്കുന്ന ഭാഗത്ത് കിട്ടും. അവിടെ നോച്ചിട്ട് അപ്പുറത്തെ സൈഡും താഴ്ഭാഗവും നോച്ചിട്ട് കണ്ടോ, ഇതെങ്ങനെയാ സ്ലീവ്. അപ്പം പിന്നെ ഇനി നമുക്ക് ബ്ലൗസിൻ്റെ പീസാണ് എടുത്തിടേണ്ടത്. ബ്ലൗസ് പീസിൻ്റെ താണ്ടേ ബോർഡറാണ് അടിഭാഗത്ത് വരേണ്ടത്. ചുറ്റോട് രണ്ട് ഭാഗം ബാക്കും ഫ്രണ്ടും ഒക്കെ ബോർഡർ വരും. ഇത് ചീത്തവശം എടുത്തിട്ടേക്കുന്നത് ഞാൻ. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് മടക്കി ഇട്ടിട്ടുണ്ട് ഞാൻ, രണ്ടായിട്ട് മടക്കി. ഇനി ഒന്നും കൂടെ അങ്ങ് മടക്കുക. ഈ അളവ് തന്നെ നിങ്ങളെടുത്താൽ മതി. വലിയ അളവ് പിന്നെ ഇതിനെക്കാട്ടിയും വണ്ണമുള്ളവർക്ക് ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി. 10 8 എടുക്കുന്നതിന് 10 എടുക്കണം, 11 എടുക്കണം, ഒക്കെ അവരവരുടെ മക്കളുടെ വണ്ണമാണ് എടുക്കേണ്ടത്. ഇറക്കവും അതേമാതിരി തന്നെ. ലൈനിങ്ങിൻ്റെ പീസ് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് നല്ല പീസിനകത്തോട്ട് വെച്ച് കഴുത്ത് ഞാൻ ഇപ്പം കെട്ടുന്നില്ല, അവസാനമാണ് കഴുത്ത് വെട്ടുന്നത്. അപ്പം ഇത് വണ്ണവും ഇറക്കമൊക്കെ ഒന്ന് എടുക്കാം. ഉടുപ്പിൻ്റെ ഇതിനകത്തോട്ട് വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഷോൾഡറൊക്കെ അതേമാതിരി എടുക്കാം. കൈക്കുഴി ഒരു 5.5 ഇഞ്ച് ഷോൾഡറും 5.5 ഇഞ്ച് കൈക്കുഴി. പിന്നെ വണ്ണം 30ആണ്, 30-ൻ്റെ 1/4 പ്ലസ് 1 ഇഞ്ച്. 4-1 7.5 വരും. 7.5 പ്ലസ് 1 8.5 ഉണ്ട്. അത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം അടുത്തത് കട്ട് ചെയ്യാം. അടുത്ത ഇനി സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. തുണി നോക്കിയതിന് ശേഷം വേണം നമ്മൾ തുണി ഇതിൻ്റെ ബോർഡർ പിന്നെ വണ്ണം എങ്ങനെയാണ് കിടക്കുന്നതെന്നൊക്കെ നോക്കുവാണ് ഞാൻ. വണ്ണവും ഇറക്കമൊക്കെ നോക്കിയതിന് ശേഷം എങ്ങനെയാണ് തുണിയുടെ ലെവല് കിടക്കുന്നത്, കാരണം ബോർഡർ അതിൻ്റെ ബോർഡർ കൈക്ക് വരണം ബാൻഡിൽ, അതിനനുസരിച്ച് നമ്മൾ തുണി എടുത്തിടണം. നമ്മൾ ലൈനിങ്ങിൻ്റെ വെട്ടിയ തുണി എടുത്ത് വെച്ച് ഇതേമാതിരി രണ്ട് കൈ സ്ലീവ് എടുക്കണം.
അവിടെ ഒന്ന് അടയാളം ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ലീവും കൂടെ നമുക്കെടുക്കാം. ഇനി ആ വര വെച്ച് നമ്മൾ ചോക്ക് വെച്ച് വര വെച്ച് ഒന്ന് മടക്കിയതിന് ശേഷം ലൈനിങ്ങിൻ്റെ പിന്നെ സ്ലീവ് എടുത്ത് വെച്ച് കട്ട് ചെയ്യാം. ഇനി കട്ട് ചെയ്ത് എടുക്കാം. താഴ്ഭാഗവും കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിന് സെൻറ്റർ അതിൻ്റെ പിന്നെ ഞുറു വെക്കുന്ന പ്ലീറ്റ് വെക്കുന്ന ഭാഗം ഒന്ന് നോച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും നോച്ചിട്ട് കൊടുക്കുക. ഇനി പടി തയ്ക്കാം. 9 ഇഞ്ചാണ് ഒരു കൈയുടെ വണ്ണം വേണ്ടുന്നത്. അതിൽ നിന്നും ഒരു 1.5 1 3 ഇഞ്ച് അധികം എടുക്കണം. മടക്കി ഇട്ടതിന് ശേഷം 4.5 വേണം തയ്യൽ ഇത് നമുക്ക് കൈയുടെ വണ്ണം. പിന്നെ അധികം എടുക്കുന്നത് നമ്മൾ പ്ലീറ്റ് ഇട്ട് കുറയ്ക്കുവാണ്. അപ്പോൾ മടക്കി ഇട്ടതിന് ശേഷം 4.5 പ്ലസ് 1.5 6 ഇഞ്ച് എടുക്കണം. 3 ഇഞ്ച് വീതിയാണ് ഇതിനെടുക്കുന്നത്. 3ഇല്ല, 2.5 ഇഞ്ച് വീതി എടുത്താൽ മതി. കാരണം ഇതിന് ഒരുപാട് വീതിയുടെ ആവശ്യമില്ല. വീതി കുറഞ്ഞിരിക്കുന്നതാണ് ഈ പടിക്ക് നല്ലത്. 2.5 എടുക്കുമ്പം മടക്കി ഇടുമ്പോൾ 1.25 കിട്ടും. ഇപ്പോൾ തയ്യൽ തുമ്പൊക്കെ കഴിയുമ്പോൾ 1 ഇഞ്ച് 3/4 ഇഞ്ചൊക്കെ കിട്ടും. അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതേമാതിരി കിട്ടും മടക്കിയിടുമ്പം. നീളത്തി അങ്ങ് രണ്ട് സ്ലീവിൻ്റെയും കൈക്ക് അങ്ങ് വരച്ചിട്ട് വെട്ടിക്കൊടുക്കുക. ഒന്നിച്ചങ്ങ് ഈ പടി, ഇത് ഉടുപ്പിൻ്റെ മേൽഭാഗമാണ്, പടി അടിഭാഗത്താണ് വീതിയുള്ള ബോർഡറുള്ളത്. അത് പിന്നെ അതൊന്ന് തുണി കിട്ടത്തില്ല. വേണ്ടേ, രണ്ട് സ്ലീവ് ഒന്നിച്ചങ്ങ് എടുക്കുവാണ്, സ്ലീവിൻ്റെയും ബോട്ടത്തിൻ്റെ ഭാഗം. വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടാത്തത്. അതാണ്ട് ഇങ്ങനെ നോക്കുമ്പം 4.5 ഇഞ്ച് നമുക്ക് കൈവണ്ണം വേണം അടിഭാഗത്ത്. അപ്പം 6.5 7 ഇഞ്ചുണ്ട്, 4.5 5.5 6 6.5 ഉണ്ട് ഇതിന്. ഇത് മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയും. കണ്ടേ, ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് ഹൂക്കും ഹുക്ക് സ്റ്റാൻഡ്, ഹൂക്ക് വെക്കാനുള്ളത് ഹൂക്ക് സ്റ്റാൻഡ് ഞാൻ ഇച്ചിരി വീതിക്കെടുത്തിട്ട് അതൊന്നും കൂടെ മടക്കി വെച്ചതിന് ശേഷം ഇതാണ്ട ആ ഭാഗം വെച്ച് തയ്ച്ചതിന് ശേഷം നമുക്കൊന്ന് തയ്ച്ചിട്ട് ഒന്നും കൂടെ മടക്കി വെച്ച് ഇങ്ങനെ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം ഹൂക്കും ഹൂക്ക് സ്റ്റാൻഡ്. അപ്പോൾ ഇനി നമുക്ക് വെട്ടേണ്ടത് കഴുത്ത് നെക്കാണ്. നെക്കിൻ്റെ ഇറക്കം 4.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ അവരവരുടെ കുട്ടികളുടെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ നീളമുള്ള കുട്ടികളുണ്ട്, നീളമില്ലാത്ത അവർക്ക് ഒരു 5 ഇഞ്ച് എടുക്കാം. ഇപ്പം വീതി 2 ഇഞ്ചാണ് സൈഡ് നെക്ക് എടുത്തേക്കുന്നത്. കഴുത്തിൻ്റെ അകലം 2 ഇഞ്ചും 4.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കവും മുൻകഴുത്താണ് ഈ എടുക്കുന്നത്. സ്ക്വയർ നെക്കാണിത്. അതിനുശേഷം എന്താണ്ട ഇനി താഴോട്ടൊരു ഡിസൈൻ തയ്ക്കുക. ഇതെല്ലാവർക്കും തയ്ക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്, തുടക്കക്കാർക്കും തയ്ക്കാം. 5 ഇഞ്ചാണ് ഞാൻ എടുത്തത്. 5-ൻ്റെ പകുതി ഒരു 2.5 എടുക്കുക. അതിനുശേഷം ഒരു 1.5 ഇഞ്ചാണ് ഞാനിവിടുത്തെ വീതി എടുക്കുന്നത്. മടക്കി ഇട്ടതിന് ശേഷമാണ് ഇത് 1.5. ആ 1.5 എടുത്തതിനകത്ത് നിന്ന് കഴുത്തിൻ്റെ ഇറക്കത്തിൽ നിന്ന് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഉണ്ട് ഈ വി മാതിരി ഒന്ന് താഴോട്ട് മുകളിലോട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ സെൻറ്റർ എടുത്ത് 1.5 ഇഞ്ച് എടുത്ത് ഇനി നമുക്ക് മുട്ടുസൂചി എടുത്ത് കുത്തിയതിന് ശേഷം ഇത് കട്ട് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ദാണ്ട മുട്ടുസൂചി എടുത്ത് വെച്ചിട്ടുണ്ട്, കുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കഴുത്തിൻ്റെ അതിൻ്റെ ഇതൊക്കെ മാറിപ്പോവും. നമുക്കതങ്ങ് ആദ്യം ചതുരക്കഴുത്ത് വെട്ടാം. ഇനി നമുക്ക് താഴെ ഭാഗത്തുള്ള നെക്ക് വെട്ടാം. നല്ല ഭംഗി. ഇത് പാവാടയുടെ തുണി ഉണ്ടെങ്കിൽ ഇതിന് നല്ലത്. പാവാടയുടെ തുണിയാണ് ഇതിന് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. വേണ്ടേ. ഇനി ബാക്ക് കഴുത്താണ് 2 ഇഞ്ച് കഴുത്തകലവും ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് സൈഡ് പിന്നെ ബാക്കിൻ്റെ ഇറക്കം 2.5 ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത് കഴുത്തിൻ്റെ ഇറക്കം. ആണ് നമുക്ക് കട്ട് ചെയ്യാം. തയ്ക്കാൻ നേരത്ത് ചരിച്ചങ്ങ് തയ്ച്ചു കൊടുക്കുവാണ്, സ്ലോപ്പൊന്നും വരയ്ക്കുന്നില്ല, വെട്ടുന്നില്ല. ഇനി ഓപ്പൺ ചെയ്യാം. ഷോൾഡറിൻ്റെ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഷോൾഡറിൻ്റെ ഒരു ചരിവ് കൊടുക്കും, അന്നേരം ഞാനങ്ങ് ചരിച്ചങ്ങ് തയ്ച്ചു കൊടുക്കും. വേണ്ട, അത് വെട്ടി. ഇനി നമുക്ക് വേണ്ടുന്നത് ഈ കഴുത്തിപ്പോൾ വെട്ടിയില്ലേ പുതിയ ആ ഫ്രണ്ടിൽ താഴെ ഇറക്കത്തിൽ ആ ചരിവ് 1.5 ഇഞ്ച്, അതിനൊരു 15 ഇഞ്ച് ഇറക്കമുള്ള ഒരു പീസ് എടുത്ത് 8 ഇഞ്ച് വീതിയും 15 ഇഞ്ച് നീളമുള്ള ഒരു പീസ് എടുത്തതിന് ശേഷം ഇതേമാതിരി ഒരു പീസും കൂടെ എടുത്ത് ലൈനിങ്ങും എടുക്കണം. ലൈനിങ് ഞാൻ കാണിക്കുന്നില്ല. ഈ ഒരു ഇതേമാതിരി പീസ് ഇപ്പം സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കാം. വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.